നമുക്കിന്നൊരു അടിപൊളി ബ്രോക്കോളി തോരൻ ഉണ്ടാക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ബ്രോക്കോളി എടുത്തിട്ടുണ്ട്. ഒരു സവാളയും ഒരു പച്ചമുളകും പിന്നെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ സവാള, കറിവേപ്പില, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതാ കണ്ടില്ലേ, നമ്മൾ സവാളന്റെ പച്ചക്കുത്തല മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബ്രോക്കോളി ഇട്ട് കൊടുക്കാം. ബ്രോക്കോളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. കണ്ടില്ലേ, നമ്മളെ ബ്രോക്കോളി കുറച്ച് ഒതുങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ചെറിയ രീതിയിൽ വഴറ്റി കൊടുക്കാം. ഇതാ നമ്മളുടെ ബ്രോക്കോളിന്റെ പച്ചമണമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ബ്രോക്കോളിക്ക് ഇച്ചിരി വേവ് അധികം ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നത് വേവാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെക്കാം. ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ ബ്രോക്കോളിയിലത്തെ വെള്ളമെല്ലാം വറ്റിയിട്ട് ബ്രോക്കോളി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇത് കണ്ടില്ലേ, ഞാനൊരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് നന്നായിട്ട് വരട്ടിയെടുക്കാം. കണ്ടില്ലേ, നമ്മളെ മുട്ടെല്ലാം ഇപ്പോൾ നന്നായിട്ട് വരട്ടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രോക്കോളിന്റെയും മുട്ടന്റെയും സ്മെല്ലൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ കുരുമുളക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ടിട്ട് വരട്ടി കൊടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മളെ ബ്രോക്കോളിയും മുട്ടത്തോരനായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നല്ല ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, ഞാൻ മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് സെർവ് ചെയ്യാം.